ലോകത്തിലെ ഏറ്റവും വലിയ ദ്രവീകൃത പ്രകൃതിവാതക കയറ്റുമതിക്കാരായ ഖത്തർ ചെങ്കടലിലെ സംഘർഷം മൂലം യൂറോപ്പിലേക്കുള്ള LNG കയറ്റുമതികൾ വൈകിപ്പിക്കുന്നു. യൂറോപ്യൻ രാജ്യങ്ങളോട് LNG കയറ്റുമതിയിൽ കാലതാമസം ഉണ്ടാകുമെന്ന് യൂറോപ്പ് അറിയിച്ചതായാണ് വിവരം. ജനുവരി 15 മുതൽ ചെങ്കടലിലൂടെയും സൂയസ് കനാലിലൂടെയുമുള്ള ചെറിയ പാതയ്ക്ക് പകരം ദക്ഷിണാഫ്രിക്കയിലെ കേപ്പ് ഓഫ് ഗുഡ് ഹോപ്പിന് ചുറ്റും യൂറോപ്പിലേക്ക് പോകേണ്ട ആറ് ഷിപ്പുകളെങ്കിലും ഖത്തർ വഴിതിരിച്ചുവിട്ടിട്ടുണ്ട്. കമോഡിറ്റി ഇന്റലിജൻസ് പ്രൊവൈഡർ ICIS പറയുന്നതനുസരിച്ച് യുകെയിലേക്കുള്ള യാത്രയ്ക്ക് ഇത് ഏകദേശം 9 ദിവസം അധികമെടുക്കാൻ ഇടയാക്കും. എന്നാൽ സംഭവത്തിൽ ഇതുവരെ ഖത്തർ എനർജി ഔദ്യോഗിക വിശദീകരണം നൽകിയിട്ടില്ല. സമീപ ദിവസങ്ങളിൽ ചെങ്കടലിൽ യമനിലെ ഹൂതികളുടെ മിസൈൽ, ഡ്രോൺ ആക്രമണങ്ങൾ നിരവധി വ്യാപാര കപ്പലുകളെ ലക്ഷ്യമിട്ടിരുന്നു. അതിനാൽ തന്നെ പലരും ഈ വ്യാപാരപാത ഒഴിവാക്കുകയാണ്. എന്നാൽ ചില ചരക്കുകൾ ലക്ഷ്യസ്ഥാനത്തെത്താൻ കൂടുതൽ സമയമെടുക്കുന്നുണ്ടെങ്കിലും ഖത്തർ കയറ്റുമതി കുറച്ചിട്ടില്ല. കഴിഞ്ഞ രണ്ടാഴ്ചക്കിടെ രാജ്യത്തു നിന്നുള്ള LNG കയറ്റുമതി കഴിഞ്ഞ വർഷം ഇതേ കാലയളവിനേക്കാൾ 7% കൂടുതലാണെന്നാണ് ഷിപ്പ് ട്രാക്കിംഗ് ഡാറ്റ പറയുന്നത്. അതിനിടെ അഡ്രിയാറ്റിക് ടെർമിനൽ ജനുവരി 31 മുതൽ ഫെബ്രുവരി 5 വരെ ഷെഡ്യൂൾ ചെയ്തിരുന്ന ഒരു കാർഗോ ഡെലിവർ ചെയ്യില്ലെന്ന് LNG വിതരണക്കാർ കമ്പനിയെ അറിയിച്ചതായി ഇറ്റലിയിലെ എഡിസൺ പറഞ്ഞു. അതേസമയം ഇന്ത്യയുമായി LNG കരാറിൽ ഏർപ്പെടാൻ ഖത്തർ തീരുമാനിച്ചതിന് പിന്നാലെയാണ് പുതിയ സംഭവ വികാസങ്ങൾ. നിലവിലുള്ള കരാറുകളെക്കാൾ വില കുറഞ്ഞ വ്യവസ്ഥയിൽ ഇന്ത്യൻ കമ്പനികൾക്ക് ദ്രവീകൃത പ്രകൃതിവാതകം ലഭ്യമാക്കുന്നതിനുള്ള ദീർഘകാല കരാറിൽ ഖത്തർ എനർജി ഒപ്പുവെച്ചേക്കുമെന്നാണ് റിപ്പോർട്ട്. അടുത്തയാഴ്ചയോടെ കരാർ സംബന്ധിച്ച ഔദ്യോഗിക പ്രഖ്യാപനമുണ്ടായേക്കും. എന്നാൽ ഇന്ത്യൻ കമ്പനികളും ഖത്തർ എനർജിയും ഈ വാർത്തയോട് ഇതുവരെ ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. LNG കയറ്റുമതിയിൽ യുഎസിൽ നിന്ന് ഖത്തർ കടുത്ത മത്സരം നേരിടുന്നുണ്ട്. അതിനാലാണ് യൂറോപ്പിനൊപ്പം ഏഷ്യയിലേക്ക് കൂടി ഖത്തർ കണ്ണെറിയുന്നത്. നിലവിലെ 77 ദശലക്ഷത്തിൽ നിന്ന് 2027-ഓടെ 126 ദശലക്ഷം TPI ദ്രവീകൃത ശേഷി വർദ്ധിപ്പിക്കാനാണ് ഖത്തറിന്റെ നീക്കം.